ക്രിക്കറ്റിലെ പരമ്പരാഗത ശക്തികളിൽ ഒന്നാണെങ്കിലും നിലവിൽ പാകിസ്ഥാൻ ക്രിക്കറ്റിന്റെ കാര്യം പരിതാപകരമാണ്. വലിയ താരങ്ങളെ സൃഷ്ടിക്കുവാനോ കളിക്കളത്തിൽ ഒത്തൊരുമ കാണിക്കുവാനോ സാധിക്കാതെ പരാജയപ്പെട്ട പാകിസ്ഥാൻ ടീം അടുത്തിടെ നടന്ന I C C ടൂർണമെന്റുകളിലെല്ലാം ദയനീയമായ പ്രകടനമാണ് നടത്തിയത്. ഇപ്പോഴിതാ താൻ പരിശീലകനായിരുന്ന കാലയളവിലെ ശമ്പളം തനിക്ക് പാക് ക്രിക്കറ്റ് ബോർഡ് ഇനിയും തന്നിട്ടില്ലെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് മുൻ ഓസ്ട്രേലിയൻ പേസർ കൂടിയായ ജേസൺ ഗില്ലെസ്പി. ഗാരി കേസ്റ്റൻ പാക് പരിശീലക സ്ഥാനം രാജിവെച്ച സാഹചര്യത്തിൽ പകരം കോച്ചായാണ് ഗില്ലെസ്പി പ്രവർത്തിച്ചത്. അടുത്തിടെ നൽകിയ ഒരു അഭിമുഖത്തിലാണ് പാക് ക്രിക്കറ്റ് ബോർഡ് തന്റെ ശമ്പളം ഇനിയും തന്നു തീർത്തിട്ടില്ലെന്ന് ഗില്ലെസ്പി വ്യക്തമാക്കിയത്. കൂടുതൽ വിവരങ്ങൾ താൻ വ്യക്തമാക്കാൻ ആഗ്രഹിക്കുന്നില്ല. എന്നാൽ ഞാൻ ചെയ്ത ജോലിക്ക് ശമ്പളം കിട്ടിയിട്ടില്ല എന്നത് സത്യമാണ്. ഇത് നിരാശയുണ്ടാക്കുന്ന കാര്യമാണ്. നേരത്തെ പാക് പരിശീലക സ്ഥാനത്ത് നിന്നും പുറത്തു വന്നതിന് പിന്നാലെ പാകിസ്ഥാൻ മുഖ്യ പരിശീലകനായ അക്കിബ് ജാവേദിനെതിരെയും ഗില്ലെസ്പി പ്രതികരണങ്ങൾ നടത്തിയിരുന്നു. ടീമിന്റെ തീരുമാനങ്ങളിൽ ഗില്ലസ്പിക്ക് അഭിപ്രായങ്ങൾ പറയുവാനുള്ള അവസരങ്ങൾ പോലും അക്കിബ് ജാവേദ് നിഷേധിച്ചെന്ന് താരം വ്യക്തമാക്കിയിരുന്നു. ഗാരി കേസ്റ്റണും പാകിസ്ഥാൻ ടീമിൽ നിന്നും സമാനമായ അനുഭവങ്ങളാണ് ഉണ്ടായിട്ടുള്ളതെന്നും റിപ്പോർട്ടുകൾ പറയുന്നു.